നാലമ്പലങ്ങളിൽ വൻ തിരക്ക്. കർക്കിടക മാസത്തിലെ രണ്ടാമത്തെ ഞായറാഴ്ച pala രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് പതിനായിരങ്ങളാണ് എത്തിയത്. മണിക്കൂറുകൾ ക്യൂ നിന്ന് ക്ഷീണിതരായ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിലെ അന്നദാനം ഏറെ ആശ്വാസമായി.
വെളുപ്പിന് നാലു മണിക്ക് തന്നെ രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രവും പരിസരവും ഭക്തജനങ്ങളെ കൊണ്ട് നിറഞ്ഞു. ഏഴുമണിയോടെ തിരക്ക് നിയന്ത്രണാതീതമായി. pala കൂത്താട്ടുകുളം റോഡിൽ മണിക്കൂറുകളോളം ഗതാഗത തടസ്സമുണ്ടായി. പോലീസും വോളണ്ടിയേഴ്സും പണിപ്പെട്ടാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. വൈകിട്ട് നാലു മണിക്ക് ക്ഷേത്രനടകൾ അടയ്ക്കുമ്പോഴും ഭക്തജനങ്ങൾ ക്യൂവിലുണ്ടായിരുന്നു. അഞ്ചു മണിക്ക് വൈകിട്ടത്തെ പൂജകൾക്കായി വീണ്ടും തുറന്നു. മണിക്കൂറുകൾ ക്യൂ നിന്ന് ക്ഷീണിതരായ ഭക്തജനങ്ങൾക്ക് ക്ഷേത്രങ്ങളിലെ അന്നദാനം ഏറെ ആശ്വാസമായി. കേരളത്തിലെ മുപ്പത്തിയാറ് ഡിപ്പോകളിൽ നിന്നും കെ എസ് ആർ ടി സിയും രാമപുരത്തെ നാലമ്പലങ്ങളിലേക്ക് ഇന്നലെ പ്രത്യേക സർവീസുകൾ നടത്തിയിരുന്നു. രാമപുരം ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ദർശനത്തിന് ശേഷം കൂടപ്പുലം ലക്ഷ്മണസ്വാമി ക്ഷേത്രത്തിലും അമനകര ഭരതസ്വാമി ക്ഷേത്രത്തിലും മേതിരി ശത്രുഘ്നസ്വാമി ക്ഷേത്രത്തിലെയും ദർശനത്തിന് ശേഷം വീണ്ടും ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെത്തിയാണ് ഭക്തജനങ്ങൾ മടങ്ങിയത്. ശക്തമായ മഴ ഉണ്ടാകാതിരുന്നതും ഭക്തജനങ്ങൾക്ക് സൗകര്യമായി. I four U news Pala.